ഹായ്. കൊറോണയ്ക്ക് ശേഷം ലാലേട്ടൻ്റെതായിട്ട് വന്ന ഭൂരിഭാഗം സിനിമകളും പരാജയപ്പെട്ടു. 2025-ന് മുൻപ്, അതായത് കൊറോണയ്ക്ക് ശേഷം 2024 അവസാനം വരെ ലാലേട്ടൻ്റെതായിട്ട് ഒരു സിനിമ മാത്രമാണ് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയത് തിയേറ്ററുകളിൽ നിന്ന്. അത് നേര് എന്ന സിനിമയാണ്. ദൃശ്യം 2 OTTയിൽ പോയതുകൊണ്ട് തന്നെ നേര് എന്നൊരു സിനിമ മാത്രമാണ് തിയേറ്ററുകളിൽ ലാലേട്ടന് നേട്ടമുണ്ടാക്കി കൊടുത്തത്. ബാക്കി എല്ലാ സിനിമകളും പരാജയമായി മാറി. പല സിനിമകളും കനത്ത പരാജയമായി മാറി. സോഷ്യൽ മീഡിയയിൽ ലാലേട്ടനെ കളിയാക്കലുകൾ കൊണ്ട് മൂടുകയായി. മറ്റു നടന്മാരുടെ ഫാൻസുകാരും ലാലേട്ടനെ കളിയാക്കാൻ ഇതാണ് അവസരം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരികയും ലാലേട്ടനെ ട്രോള് കൊണ്ട് പൊങ്കാലയിടുകയും ചെയ്തു. കൊറോണയ്ക്ക് മുൻപ് ബോക്സ് ഓഫീസ് കിങ് അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് ലാലേട്ടനാണ്. എല്ലാ റെക്കോർഡുകളും തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി ബോക്സ് ഓഫീസ് കിങ്, മലയാള സിനിമയിലെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയ്ക്ക് മുന്നോട്ട് പോകുന്ന ലാലേട്ടന് കൊറോണയ്ക്ക് ശേഷം വമ്പൻ പ്രഹരമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. 2K കിഡ്സിന് lalettan എന്ന നടനെ കൃത്യമായി അറിയില്ലായിരുന്നു. അദ്ദേഹം മുൻപ് ചെയ്തു വെച്ചിട്ടുള്ള പല വേഷങ്ങളും അവർ കാര്യമായി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. 2025-ൽ എമ്പുരാൻ എന്ന സിനിമ വന്നു. മലയാള സിനിമ ചരിത്രത്തിലെ സകല റെക്കോർഡുകളും തൂക്കി. അതിനുശേഷം thudarum എന്നൊരു സിനിമ വന്നു. മികച്ച സിനിമ, എങ്ങും പോസിറ്റീവ് റെസ്പോൺസ്. ഒരു സാധാരണ കൊച്ചു സിനിമയായിട്ട് പോലും സിനിമ 235 കോടിക്ക് മുകളിൽ കളക്ഷനായി നേടിയെടുത്തു. ഇപ്പോൾ ചോട്ടാ മുംബൈ എന്ന സിനിമ റീ റിലീസ് ചെയ്തു. തിയേറ്ററുകളെ പ്രേക്ഷകർ ഉത്സവ പറമ്പാക്കി മാറ്റി. 2K kids അത് ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ ചോട്ടാ മുംബൈയുടെ തിയേറ്ററിലെ പ്രേക്ഷകരുടെ ആഘോഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടനെ അവർ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെഴുതി കാണിക്കുമ്പോൾ അവർ ആർപ്പ് വിളിക്കുന്നു. ഇപ്പോൾ തലമുറകളുടെ നായകൻ, മുൻപ് ഇത് ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് അത് കൃത്യമായി ലാലേട്ടനിലേക്ക് വരുന്നത്. തീർച്ചയായും എല്ലാ പ്രേക്ഷകരും ലാലേട്ടനെ ആഘോഷിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന ട്രോളുകളെല്ലാം മാറി ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് നല്ലത് മാത്രമാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ. ഒരു സിനിമ നല്ലതായി കഴിഞ്ഞാൽ lalettan തൻ്റെ എല്ലാ മോശപ്പേരുകളും മാറ്റി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. കൊറോണയ്ക്ക് മുമ്പ് lalettan മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് കിങ് ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അതിനും ഒരുപാട് മുകളിലാണ് ലാലേട്ടൻ്റെ സ്ഥാനം. 2025-ൽ രണ്ട് 200 കോടി ചിത്രമാണ് lalettan നേടിയെടുത്തത്. എന്തായാലും ഈ മാസം കണ്ണപ്പ റിലീസ് ചെയ്യുന്നു. ലാലേട്ടൻ്റെ വിജയഗാഥ കണ്ണപ്പയിലൂടെയും തുടരട്ടെ. കൊറോണയ്ക്ക് ശേഷം 2025-ന് മുൻപ് ലാലേട്ടനോട് പ്രേക്ഷകർക്ക് ഒരു അകൽച്ചയുണ്ടായിരുന്നു. ആ അകൽച്ച 2025-ൽ മാറിയിട്ടുണ്ട്. പോരാത്തതിന് 2K കിഡ്സിന് ഇപ്പോൾ ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചോട്ടാ മുംബൈ എന്ന സിനിമയുടെ റീ റിലീസ് തന്നെയാണ്. പിന്നെ thudarum സിനിമയുടെ തകർപ്പൻ വിജയവും. എന്തായാലും ലാലേട്ടൻ്റെ ആ വിജയഗാഥ കണ്ണപ്പയിലൂടെ മുന്നോട്ട് പോട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.